ഈ ബെഡിൽ കിടക്കുകയാണ് കയ്യില് ഇവിടെ ചെറിയ വേദന ഉണ്ട് അതിന് നമ്മുടെ ഈ അത് കെട്ടി കൊടുത്തിട്ടാണ് ഞാൻ വന്നത് സന്തോഷത്തോടെ കൊണ്ടിരിക്കുന്നു എന്റെ മമ്മിക്ക് എല്ലാ ദിവസവും രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഒറ്റ കാര്യം പറയാനായിട്ട് മുട്ടിന് വേദന കാലിന് വേദന തുറക്കു തൊടയിൽ വേദന ഇവിടെ മൊത്തം വേദനയാണ് പറയുന്നത് ഇന്ന് കൃത്യ സമയത്ത് എഴുന്നേറ്റ് നല്ലവണ്ണം ഞാൻ എപ്പോഴും പറഞ്ഞൊരു കാര്യം രാത്രി ഓരോ മണിക്കൂർ ഇടവിട്ട് ബാത്റൂമിലോട്ട് പോകും മണിക്കൂർ ഇന്നലെ ഒറ്റ ും ഇത് എക്സാഗ്രേറ്റ് ഇനി അഞ്ചാറ് ദിവസം കഴിഞ്ഞു കഴിയുമ്പോൾ ഞാൻ ഇനിയും ഇത് ഒബ്സർവ് ചെയ്യും എന്റെ ഒരു കൂട്ടുകാരനെ മേടിച്ചുകൊടുത്തു എന്റെ തൊട്ടപ്പുറ തന്നെ പഠിപ്പിച്ച ഒരു അധ്യാപകനുണ്ട് അദ്ദേഹത്തോട് ഞാനിത് പറഞ്ഞു പക്ഷെ ഞാൻ പറഞ്ഞ രണ്ടു ദിവസം എന്റെ അപ്പൻ ഉപയോഗിച്ചതിന് ശേഷം ഞാൻ പറയാം എന്ന് പറഞ്ഞു അതുകൊണ്ട് ഇവര് രണ്ടുപേരും അങ്ങോട്ട് കൂട്ടിക്കൊണ്ടുപോയില്ല ഞാൻ ബി എ അച്ഛൻ എന്താണ് ഈ എന്ന് ചിലപ്പോൾ ചോദിച്ചേക്കാം ോട് ചോദിച്ചു അച്ഛനെന്ന് അച്ഛനും മെത്തക്കച്ചോടെ നടത്താൻ കൊള്ളാമോ എന്ന് ചോദിച്ചു ഇതൊരു മെത്തക്കച്ചോടൊ സത്യത്തിൽ ഇതൊരു സുവിശേഷമാണ് ഇതൊരു ഞാന് ഇവിടെ സുവിശേഷത്തെ കുറിച്ച് പറയും ഇത്തിരി പേര് ക്രിസ്ത്യാനികൾ അല്ലാത്തവരും ഉണ്ടായിരിക്കാൻ ശ്രമിക്കുക ഇവിടെ തന്നെ ഞാൻ നിങ്ങൾക്ക് സൗഖ്യം വരുമെന്ന് പറഞ്ഞ് പ്രസംഗിക്കുന്നതിനേക്കാൾ ഇഫക്റ്റീവ് ഞാൻ വിചാരിക്കുന്നു ഇതലത്തെ ഒരു സാധനം കൊണ്ടുവന്നിട്ട് നിങ്ങൾ സൗഖ്യമാകൂ എന്ന് പറയുന്നതായിരിക്കും എന്നതുകൊണ്ടാണ് ഞാൻ അത് ചെയ്യാൻ നമ്മളെ ഓരോരുത്തരെയും ദൈവം നിയോഗിച്ചിരിക്കുന്ന ഒരു കാലത്തിന്റെ അനിവാര്യതയാണ് എന്ന് മാത്രം മനസ്സിലാക്കുക